നമസ്കാരം. ഇല്ലാക്കഥയുണ്ടാക്കി സുരേഷ് ഗോപിയെ അങ്ങ് തീർത്ത് കളയാം എന്നായിരുന്നു പിണറായിയുടെ മോഹം. എന്തായാലും അത് നടക്കില്ല. എന്നാ പിന്നെ മകളുടെ കല്യാണം കൂടിപ്പിക്കില്ല എന്നായിരുന്നു തീരുമാനം. അതിപ്പോ ഏതാണ്ട് തീർന്നു. അതും നടക്കാത്ത അവസ്ഥയാണ്. കാരണം മാധ്യമപ്രവർത്തകയെ അപമാനിച്ചെന്ന കേസിൽ നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ജാമ്യത്തിൽ വിട്ടയക്കാനാണ് പോലീസിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. നിലവിൽ അറസ്റ്റിനുള്ള സാഹചര്യമില്ലെന്നാണ് സർക്കാർ കോടതിയിൽ അറിയിച്ചത്. സർക്കാർ നിലപാട് കൂടി കണക്കിലെടുത്തായിരുന്നു കോടതിയുടെ ഈ തീരുമാനം. മകളുടെ വിവാഹം നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ മാത്രമാണ് സുരേഷ് ഗോപി കോടതിയെ സമീപിച്ചതെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. ചോദ്യം ചെയ്യലിന് പിന്നാലെ ഗുരുതര വകുപ്പ് ചേർത്ത് എഫ്ഐആർ പരിഷ്കരിച്ചതോടെയാണ് സുരേഷ് ഗോപി ഹൈക്കോടതിയെ സമീപിച്ചത്. കരുവന്നൂർ വിഷയത്തിൽ സർക്കാരിനെതിരെ ജാഥ നയിച്ചതിനോടുള്ള രാഷ്ട്രീയ വൈരാഗ്യമാണ് കേസിന് കാരണമെന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ ആരോപിക്കുന്നത്. പരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വഴി തടഞ്ഞ മാധ്യമപ്രവർത്തകയെ മാറ്റുക മാത്രമാണ് ചെയ്തതെന്നും മോശമായി പെരുമാറിയിട്ടില്ലെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. കേസിൽ കോഴിക്കോട് നടക്കാവ് പോലീസ് കുറ്റപത്രം തയ്യാറാക്കിയിട്ടുണ്ട്. സുരേഷ് ഗോപിക്കെതിരെ അറസ്റ്റിനുള്ള സാഹചര്യം ഇല്ലെന്നാണ് സർക്കാർ കോടതിയെ അറിയിച്ചത്. അതിന് പിന്നിലൊരു കാരണമുണ്ട്. കാരണം തൃശൂരിൽ മഹിളാ മോർച്ച സംഘടിപ്പിച്ച നാരി ശക്തി സംഗമത്തെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നടത്തിയ ഒരു പരാമർശം സി പി എമ്മിലും ഇടത് സംസ്ഥാനത്തെ ഇടതു മുന്നണി സർക്കാരിലും തീ കോരിയിട്ടിരുന്നു. ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കടത്ത് നടന്നതെന്ന് എല്ലാവർക്കും അറിയാം എന്ന് മാത്രമാണ് പ്രസംഗത്തിനിടെ പ്രധാനമന്ത്രി പറഞ്ഞത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് ഇങ്ങനെയൊരു രാഷ്ട്രീയ പ്രസ്താവന നടത്താൻ പാടില്ലായിരുന്നുവെന്നാണ് ചില സി പി എം നേതാക്കളുടെ സാരോപദേശം. ഭരണകാര്യങ്ങളിൽ പ്രധാനമന്ത്രി എല്ലാവരുടേതുമാണ്. അക്കാര്യം വളരെ നന്നായിട്ട് അറിയാവുന്നയാളാണ് നരേന്ദ്രമോദി. ആരോടും ഒരു പക്ഷപാതവും കാണിക്കാറില്ല. അതേസമയം ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അനിഷേധ്യ നേതാവ് കൂടിയാണ് മോദി. ബി ജെ പി എന്ന പാർട്ടിക്കാണ് വലിയ ഭൂരിപക്ഷത്തോടെ രാജ്യം ഭരിക്കാൻ രണ്ടു തവണ ജനങ്ങൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് രാഷ്ട്രീയം പറയാതിരിക്കാനും പറയേണ്ടിടത്ത് അത് പറയാനും മോദിക്ക് നന്നായിട്ടറിയാം. ആരും അത് പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. ഇനി പ്രധാനമന്ത്രി രാഷ്ട്രീയം പറഞ്ഞുവെന്ന് ആരോപിക്കുന്നവർ ഏത് തരക്കാരാണെന്നും ചിന്തിക്കണ്ടേ. തൂണിലും തുരുമ്പിലും രാഷ്ട്രീയമുണ്ടെന്നും അരാഷ്ട്രീയവാദം കാപ്പട്യമാണെന്നുമുള്ള പ്രത്യയശാസ്ത്രം പൊക്കിപ്പിടിച്ച് നടക്കുന്നവർക്ക് പ്രധാനമന്ത്രി രാഷ്ട്രീയം പറയുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് തിരിച്ചു ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ.
പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണല്ലോ, എന്നിട്ടും രാഷ്ട്രീയം പറയുന്നില്ലേ? സി പി എം നേതാക്കളായ എം വി ഗോവിന്ദനും ഇ പി ജയരാജനും മാത്രമാണോ രാഷ്ട്രീയം പറയുന്നത്? അരുതാത്തതൊന്നും പ്രധാനമന്ത്രി പറഞ്ഞിട്ടില്ല. കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ നിയമവിരുദ്ധമായ പല കാര്യങ്ങളും നടന്നതായി വെളിപ്പെടുത്തിയത് അതിൽ പങ്കാളികളായവർ തന്നെയാണ്. അവർ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുകയായിരുന്നില്ല. ആരൊക്കെ എന്തൊക്കെയാണ് ചെയ്തതെന്നും ആരൊക്കെയാണ് ഗുണഭോക്താക്കളെന്നും വെളിപ്പെടുത്തുക വരെയുണ്ടായി. ഇത്തരം ഇടപാടുകളുടെ കേന്ദ്രബിന്ദു മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് പുറത്തു വന്ന വിവരങ്ങളിൽ നിന്ന് ആർക്കും മനസ്സിലാവും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിച്ചിരുന്നയാൾ ഇതുമായി ബന്ധപ്പെട്ട കേസിലെ പ്രധാന പ്രതിയാണ്. ഇയാൾ കൈകാര്യം ചെയ്തിരുന്നത് മുഖ്യമന്ത്രി എന്ന നിലയ്ക്കുള്ള പിണറായി വിജയന്റെ അധികാരവുമാണ്. ഏതെങ്കിലും ഒരു സംഭവമല്ല, അധികാരം ഉപയോഗിച്ച നിരവധി സംഭവങ്ങൾ നടന്നിട്ടുള്ളതായി വെളിപ്പെടുത്തലുകളും വന്നിട്ടുണ്ട്. നയതന്ത്ര ബാഗേജ് മാത്രമല്ല, ബിരിയാണി ചെമ്പും ഖുറാനുമൊക്കെ കിലോ കണക്കിന് സ്വർണം കടത്താൻ ഉപയോഗിച്ചതായാണ് വിവരം. അതിനെക്കുറിച്ച് വിവിധ അന്വേഷണ ഏജൻസികൾ നടത്തുന്ന അന്വേഷണം പല ഘട്ടങ്ങളിൽ എത്തി നിൽക്കുകയാണ്. ആരോപണ വിധേയർ കുറ്റക്കാരല്ലെന്ന് ഒരു കോടതിയും വിധി പറഞ്ഞിട്ടുമില്ല, അന്വേഷണം അവസാനിപ്പിച്ചിട്ടുമില്ല. സ്വർണ്ണക്കടത്ത് സംഭവം വെറുമൊരു ആരോപണം മാത്രമാണെന്ന് വരുത്തി തീർക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും അനുചരന്മാരും നടത്തുന്ന ശ്രമങ്ങൾ വിജയിക്കാനും പോകുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ്, അതായത് ഈ സ്വർണ്ണക്കടത്ത് സംഭവം മാത്രമാണ് മോദി തൃശ്ശൂരിൽ പറഞ്ഞത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് കോടതിയിൽ സർക്കാരിന്റെ നിലപാട് മാറ്റമുണ്ടാകുന്നത്. അപ്പോൾ കൂടുതലൊന്നും ഇനി പറഞ്ഞു മനസ്സിലാക്കേണ്ടതില്ല. കൂട്ടിയൊന്ന് വായിക്കാൻ ശ്രമിച്ചാൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ് സുരേഷ് ഗോപിക്കെതിരെ കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. കോഴിക്കോട് വെച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. സുരേഷ് ഗോപിയോട് ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകയുടെ തോളിൽ അദ്ദേഹം കൈവയ്ക്കുകയായിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ പ്രവൃത്തിയിൽ അനിഷ്ടം മാധ്യമ പ്രവർത്തക പ്രകടിപ്പിച്ചെങ്കിലും സുരേഷ് ഗോപി ഇത് വീണ്ടും ആവർത്തിച്ചു. ഇതോടെ മാധ്യമപ്രവർത്തക കൈയെടുത്ത് മാറ്റുകയായിരുന്നു. വേണമെങ്കിൽ കണ്ണൂരിലും മത്സരിക്കാമെന്ന തന്റെ പ്രസ്താവന സി പി എമ്മിന്റെ സ്ഥാപിത രാഷ്ട്രീയ മുതലെടുപ്പിനെ ഉലയ്ക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ സുരേഷ് ഗോപിയോട് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അതിന് ശ്രമിച്ചിട്ടും സാധിച്ചില്ലല്ലോ എന്നായിരുന്നു മാധ്യമപ്രവർത്തക ചോദിച്ചത്. ഇതിന് മറുപടിയായി ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവച്ചത്. ഇതാണ് വിവാദമായത്. സംഭവം വിവാദമായതിന് പിന്നാലെ സുരേഷ് ഗോപി സോഷ്യൽ മീഡിയ വഴി മാപ്പ് പറഞ്ഞിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടേത് മാപ്പ് പറച്ചിലായി തോന്നുന്നില്ലെന്ന് വ്യക്തമാക്കിയ മാധ്യമ പ്രവർത്തക സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകുകയായിരുന്നു. നന്ദി.